ത്രില്ലടിച്ച് ഇങ്ങനെ കണ്ടോണ്ടിരിക്കാം. എനിക്ക് മേക്കിംഗ് ആയിരിക്കും കൂടുതൽ ഇഷ്ടം.
മന്ത്രമന്ത്രമന്ത്രമൊന്നും അറിയില്ലട, കുടിച്ച വെള്ളമൊന്നും പറയില്ലട.
ഞാനൊക്കെ ഇങ്ങനെ നെഞ്ചിങ്ങനെ ഇതാക്കിയിട്ട് ഫുൾ ആ ക്ലൈമാക്സ് വരെ ടിൽ എൻഡ് വരെ ഭയങ്കര അടിപൊളിയായിരുന്നു, സൂപ്പർ.
ഭയങ്കര ഭയങ്കര അഭിമാനം തോന്നി മലയാള സിനിമ മലയാളത്തിൽ കിട്ടുന്നുള്ളത്. Thank you. ഭാസിയൊക്കെ, ഭാസി welcome back അങ്ങനെ തന്നെ പറയാം. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ രീതിയിലും. എനിക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും എല്ലാ രീതിയിലും ഞാൻ പറയാം, മലയാള സിനിമയുടെ ഭയങ്കരമായ ടേണിംഗ് പോയിന്റ് എന്ന് പറയാം.
മലയാളത്തിലെ ട്രെൻഡ് ആയിരിക്കും ഇത്.
ആയിരിക്കട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ, അങ്ങനെ സംഭവിക്കേണ്ടതില്ല. നിങ്ങൾ എല്ലാവരും ഒപ്പത്തിനൊപ്പം നിന്ന് ഈ പടത്തിനൊക്കെ പൊക്കിയെടുത്ത് കൊണ്ട് പൊക്കിയെടുക്കണ്ടല്ല, പൊങ്ങി വരും. അങ്ങനെ സിനിമയാണ്. Thank you. ഗംഭീര സിനിമ, ഗംഭീര സിനിമ.
ഭയങ്കര അടിപൊളി പടമാണ്. എന്നുവെച്ചാ ഒരു ഫുൾ ഇമോഷണൽ റോളർ കോസ്റ്റർ ആയിട്ട് നമുക്ക് പോകുന്നത് ത്രൂ ഔട്ട്. ഫസ്റ്റ് ഭയങ്കര ഒരു കോമഡി രീതിയിലാണെങ്കിലും വരുന്ന വരുന്ന ഭയങ്കര സീരിയസ് ആയിട്ട് പോകുന്നൊരു സിനിമയാണ്. തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഭാസി, സൗബിനിക്ക, ganapathy എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. അടിപൊളി. Thank you.
അയ്യോ, മസ്റ്റ് വാച്ച് ആണ്. തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു മൂവിയാണ്. മസ്റ്റ് വാച്ച്, തിയേറ്റർ വാച്ച് ആണ്. ലൈക്ക് സൗണ്ട് എഫക്ട്, മേക്കിംഗ്, തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട മൂവി, മസ്റ്റ് വാച്ച് ആണ്. ഡയറക്ഷൻ ആണെങ്കിലും ക്യാമറ, വോയിസ് രക്ഷയില്ല. നല്ല മൂവി.
ത്രില്ലടിച്ച് ഇങ്ങനെ കണ്ടോണ്ടിരിക്കാം. അടിപൊളിയാ. അതെനിക്കറിയില്ല, ബട്ട് നമ്മുടെ എല്ലാവരുടെയും ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു കോൺസെപ്റ്റ് എന്തായാലും ഷേപ്പ് ചെയ്യും.
അഭിനയം എല്ലാവരും റോൾ എന്ന് പറഞ്ഞാൽ ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. കണ്ട കണ്ട അഭിനയം അത്ര അടിപൊളി. കണ്ട തിയേറ്ററിൽ വന്ന് കാണാം, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം.
പിന്നെ പിന്നില്ലേ, ഫ്രണ്ട്സ് ഉള്ളവർക്ക് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അടിപൊളിയായിരുന്നു, അതൊക്കെ പറയേണ്ട ആവശ്യമില്ല, എടുത്തു പറയേണ്ട ആവശ്യമില്ല.
കഥയും സംവിധാനം ഏതാണ് മാറത്തെ കൂടുതൽ സ്വാധീനിച്ച അഭിനയം?
എനിക്ക് മേക്കിംഗ് ആയിരിക്കും കൂടുതൽ ഇഷ്ടം.
Manjummel Boys ഒരു ഫ്രണ്ട്ഷിപ്പായി പോകുന്നുണ്ട് പടം. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അത് ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ഫസ്റ്റ് ഹാഫ് ആയിട്ടാണ്. സെക്കൻഡ് ഹാഫിലാണ് പടം പിടിച്ചിരുത്തിയേക്കുന്നത്. സുശീലിന്റെ ഒരു ബെസ്റ്റ് പെർഫോമൻസ് എനിക്ക് പറയാൻ പറ്റുന്നില്ല, പക്ഷെ പടം കൊള്ളാം. പടത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ളവർ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ളിൽ കൊള്ളുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് പടം തരാൻ പറ്റിയിട്ടുണ്ട്. പടത്തിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പൊ തിയേറ്റർ എക്സ്പീരിയൻസിലാണ് ഒരു മസ്റ്റ് വാച്ച് പടം തന്നെയാണ്. കാരണം വെച്ചാൽ കൂടെ ഉള്ളതിന്റെ ഒരു ആ ഒരു അപകടം പറ്റുമ്പോഴത്തേക്കുള്ള സാധനം ആ ഒരു പടത്തില് പേഷൻ അത് പേഴ്സണലി ഫീൽ ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഒരുപാടൊന്നും പറയാൻ അറിയത്തില്ല, പക്ഷെ സ്റ്റിൽ നല്ലൊരു ഇത് വൈബ്
Thank you, thank you, thank you. നിങ്ങളുടെ സ്റ്റോറിയാണ് തിയേറ്ററിൽ കണ്ടപ്പോ എന്ത് തോന്നി?
ശരിക്കും അതുപോലെ തന്നെ അതുപോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അവര്. അത് അടിപൊളിയായിട്ട് Chidambaram സൂപ്പറായിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഓക്കെ, അടിപൊളിയായിരുന്നു പടം.
എന്റെ വീടിന്റെ എന്റെ ഒപ്പം വർക്ക് ചെയ്യുന്നതിന്റെ നടന്ന സംഭവം നടന്നായിരുന്നു. എന്റെ ഒപ്പം വർക്ക് ചെയ്തായിരുന്നു, ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞുമ്മല മാടപ്പാടെന്ന് പറയും. ആ സംഭവം നടന്നേക്കണേ.
ഞാനാണ് പറയണ്ടത്, അടിപൊളി പടം, എല്ലാവരും പോയി കാണുക.
Please watch the film. ഒന്നും പറയില്ല. I'm not saying anything. You'll have a great time. കാണുമ്പോൾ you'll have an experience. അപ്പോൾ I hope you guys will all be entertained. ഭയങ്കര രസമായിരുന്നു.
ഒരുപാട് എഫേർട്ട് ഉണ്ട്, മറ്റാരേക്കാട്ടും ഇതിന് പിന്നിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട്.
Yeah, a lot of work, lot of work. I hope people will like it. Thank you. Thank you. Thank you.
Direction അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അഭിനയാണെങ്കിലും സൂപ്പർ. എല്ലാവരും ഒന്നിനോടൊന്ന് മെച്ചായിരുന്നു. ബാസിക്കാണെങ്കിലും സൗബിക്കാണെങ്കിലും ചന്തു ആണെങ്കിലും സൂപ്പർ ആയിരുന്നു. ഗണു, എല്ലാവരും എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചൊരു സർവൈവൽ സ്റ്റോറി സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഞാനൊക്കെയാണെങ്കിൽ ഇങ്ങനെ നെഞ്ചിങ്ങനെ ഇതാക്കിയിട്ട് ഫുൾ ആ ക്ലൈമാക്സ് വരെ എൻഡ് വരെ ഭയങ്കര അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു.
അതിഭീകരമാണ്. അതിനേക്കാളും തകർത്ത് വാരിയിട്ടുണ്ട്. അതായത് സൗബിൻ സിനിമ മുഴുവൻ തകർത്ത് വാരിയിട്ടുണ്ട്. ഭാസി അടിപൊളി, മസ്റ്റ് വാച്ച് തിയേറ്റർ. ടെക്നിക്കലി അടിപൊളി. അതായത് sushin shyam പുള്ളിയുടെ മാക്സിമം എഫേർട്ടിനകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി പടം.
മഞ്ഞുമ്മൽ മലയാള സിനിമയുടെ സീൻ മാറ്റുന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്, അങ്ങനെ.
അതായത് അത് തന്നെ സംഭവിച്ചെന്ന് തോന്നുന്നു. ഈ ഫെബ്രുവരി ഏതായാലും മലയാള സിനിമ ഒന്നും പറയാനില്ല, തകർത്ത് വാരിക്കും.
തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യരുത്, അത്ര പറയാം. Must watch theatre.
World wide hit தான் படம், கண்டிப்பாக ஹிட்டான ஒரு மூவி. இந்த படத்தில் வாய்ப்பு கொடுத்த சித்து சாருக்கு and cameraman, art director Soubin sir, Shaan and Kerala audience இவ்வளோ பேர் இவ்வளோ சப்போர்ட் பண்ணியிருக்கீங்க. இந்த படம் உலகம் முழுவதும் எல்லா இடத்துலையும் Manjummel Boys மாதிரி எல்லா இடத்துலையும் பாய்ஸ் இருப்பாங்க. அவங்களுடைய அந்த ஒரு அன்பு இது நல்லா எல்லாருக்கும் ஒர்க் அவுட் ஆயிருக்கும்னு நினைக்கிறேன். Thank you, thank you audience, thank you.
പടം അതിഗംഭീരം. കഴിഞ്ഞ ആഴ്ച മമ്മൂക്ക പ്രേമിപ്പിച്ചെങ്കിൽ Manjummel Boys ഇപ്രാവശ്യം നമ്മളെ ഒന്നും കൂടെ മലയാളികളെ ഒന്നും കൂടെ തിയേറ്ററിലോട്ട് വലിച്ചുകൊണ്ടുവന്നു കാരണം അത്രയ്ക്കും പെർഫെക്റ്റ്. ഈ Chidambaram എന്ന് പറഞ്ഞ പുള്ളി ഡയറക്ടർ നന്നായിട്ട് പുള്ളി ഡയറക്ഷൻ, കാസ്റ്റിങ്. അതന്നെ ഞാൻ പറയാം, ഇതിൽ നേരത്തെ പറഞ്ഞിരുന്നത് പിള്ളേരുടെ ഇവരെ ചെറുപ്പകാലം കാണിക്കണ്ട് കുട്ടികളാ. ആ കുട്ടികളൊന്നും പേര് പറയണ്ട. ഓരോ ആ കഥാപാത്രം ഇപ്പൊ സൗബിന്റെ ആണെങ്കിലും ചന്തുന്റെ ആണെങ്കിലും ഒക്കെ ചെറുപ്പകാലം കാണിക്കുന്ന ആ കുട്ടികളില്ലേ, സൂപ്പർ കുട്ടികളൊക്കെ ഇതില് നല്ല കാസ്റ്റിങ്. നമ്മുടെ മലയാളി എന്റെയൊക്കെ കണ്ണ് നിറഞ്ഞു കേട്ടോ. കാരണം നമ്മുടെ മനസ്സ് ഇതായിപ്പോയി.
കാരണം അത്രയും പെർഫെക്റ്റ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. ഈ തിയേറ്റർ പടം തുടക്കം മുതൽ സ്ക്രീനിൽ അവസാനിക്കുന്നവരെ കാണണം. കാരണം ലാസ്റ്റാണ് ഈ കഥാപാത്രങ്ങൾ, ഒറിജിനൽ കഥാപാത്രങ്ങളുടെ ഫോട്ടോ കാണിക്കുന്നത്.
Manjummel Boys കണ്ടു. മന്ത്രമന്ത്രമന്ത്രമൊന്നും അറിയില്ലട, കുടിച്ച വെള്ള വെള്ളമൊന്നും പറയില്ലട. അപ്പോ Sreenath Bhasi അതിഗംഭീരമായിട്ടുള്ള അഭിനയമാണ്. ഇപ്പോ Chidambaram ജാനേമാന് ശേഷം അതിഗംഭീരമായിട്ടാണ് മേക്കിയിരിക്കുന്നത്. ജാനേമാലും നമ്മുടെ ഗണപതിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ സിനിമയിലും ganapathy ചേട്ടൻ ആറാടി തിമിർത്തുന്ന രക്ഷയില്ലാത്ത അഭിനയം. നമ്മുടെ Sreenath Bhasi കർത്താവിനെ പോലെയാണ് അഭിനയിച്ചിരിക്കുന്നത്. മസ്റ്റ് വാച്ച് ആയിട്ടുള്ള തിയേറ്ററിക്കൽ എക്സ്പെരിമെന്റൽ മൂവിയാണ്. ഒരു ഹൊറർ മൂഡിലും സിറ്റുവേഷൻ അനുസരിച്ച് കോമഡിക്കും കാണാൻ പറ്റുന്ന ഒരു ഫൺ ടൈപ്പ് എന്റർടൈൻമെന്റ് സിനിമയാണ്. അപ്പോൾ തിയേറ്ററിൽ ഒന്ന് കാണേണ്ട സിനിമ. ഓക്കെ.